السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട സിഫത്തു സലാത്തിൻ നബി എന്ന ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി നമ്മൾ മനസ്സിലാക്കിയത് ഒന്നാമത്തെ റക്അത്ത് പൂർത്തിയാക്കി രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉയരുന്നതിനിടയിൽ ഉള്ള ഇസ്തിറാഹത്തിന്റെ ഇരുത്തം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ട ഒരു കാര്യമാണ് അത് എന്നും ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ ഇമാം ആ ഒരു സുന്നത്ത് എടുക്കുന്നുണ്ടെങ്കിൽ മഅ്മൂമുകളും ആ ഒരു ഇരുത്തം ഇരിക്കണം, അതല്ലെങ്കിൽ ഇരിക്കേണ്ടതില്ല. ഇതാണ് അവസാനമായി പറഞ്ഞു വെച്ചത്. തുടർന്ന് അടുത്ത റക്അത്തിലേക്ക് ഉയരുമ്പോൾ എങ്ങനെയാണ് ഉയരേണ്ടത്, അതിന്റെ രീതി സംബന്ധിച്ച് ഹദീസിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നതാണ്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യൻഹദു മുഅ്തമിദൻ അലൽ അർദി ഇല റക്അത്തി താനിയ. രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉയരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലത്ത് ഊന്നിക്കൊണ്ടാണ് എഴുന്നേൽക്കാറുണ്ടായിരുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ വക്കാന യഅ്ജിനു ഫി സ്വലാത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ യഅ്ജിനു എന്ന് പറഞ്ഞാൽ ഹദീസിൽ തന്നെ അതിന്റെ ഉദ്ദേശം എന്താണ്? യഅ്തമിദു അലാ യദൈഹി ഇദാ ഖാമ, എഴുന്നേൽക്കുമ്പോൾ രണ്ട് കൈകളിലും അവലംബിക്കാറുണ്ടായിരുന്നു എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ സുജൂദിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഈ പറഞ്ഞ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഇരിക്കുകയാണെങ്കിലും ഇനി ഇരിക്കാത്തവരാണെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത റക്അത്തിലേക്ക് ഉയരുമ്പോൾ നേരെ കാലിന്റെ, അതായത് നമ്മൾ കാലിങ്ങനെ സുജൂദിൽ വെക്കുന്നത് പോലെ നാട്ടി വെക്കുകയല്ലേ ചെയ്യുക, ആ രീതിയിലല്ലേ പൊന്തി വരുന്നത്. അപ്പൊ വിരലിന്റെ അഗ്രങ്ങളിൽ, രണ്ട് കാലിന്റെയും പത്ത് വിരലിന്റെ അഗ്രങ്ങളിൽ മാത്രം നിലത്ത് ഊന്നി, കയ്യ് നിലത്ത് വെക്കാതെ നേരെ എഴുന്നേറ്റ് പൊന്തി വരണോ? അതല്ല, അതേ കാലങ്ങനെ തന്നെ വെക്കുന്നതോടൊപ്പം രണ്ട് കൈകളും നിലത്ത് ഊന്നി എന്നിട്ടാണോ മേലോട്ട് ഉയരേണ്ടത്? ഇതിൽ രണ്ട് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ കാണാൻ സാധിക്കും. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് കൈയൊന്നും നിലത്ത് തൊടാതെ എഴുന്നേറ്റ് പോരുന്നതല്ല, മറിച്ച് രണ്ട് കൈകളും നിലത്ത് വെച്ച് ആ കൈകളിൽ ഊന്നിക്കൊണ്ടാണ് അടുത്ത റക്അത്തിലേക്ക് ഉയരേണ്ടത്. ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ടാമത്തെ റക്അത്തിലാണ് ആണെങ്കിലും ഏത് റക്അത്തിലാണെങ്കിലും ഇനി രണ്ടിൽ നിന്ന് മൂന്നിലേക്കോ മൂന്നിൽ നിന്ന് നാലിലേക്കോ ആണെങ്കിലൊക്കെ ഈ രീതിയിൽ ഉയരണം എന്നതാണ്. അതിനുള്ള തെളിവായി ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ പറഞ്ഞ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലത്ത് ഊന്നിക്കൊണ്ടാണ് അടുത്ത റക്അത്തിലേക്ക് ഉയർന്നത്. നിലത്ത് ഊന്നുക എന്ന് പറഞ്ഞാൽ അതിനെ ചില ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെ വ്യാഖ്യാനിക്കുന്നത് കാണാം. അവിടെ നിലത്ത് എന്നതിന് പകരം കൈ കാലിന്റെ തുടയിൽ വെച്ച് നിലത്ത് വെക്കാതെ അങ്ങനെ ഉയരുകയാണ് ചെയ്യേണ്ടത്. ആ വാദം ശരിയല്ല എന്നത് ഹദീസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ രണ്ടാമത്തെ ഹദീസിൽ യഅ്ജിനു ഫി സ്വലാത്തി എന്ന് പറഞ്ഞാൽ യഅ്തമിദു അലാ യദൈഹി ഇദാ ഖാമ, ഉയരുമ്പോൾ രണ്ട് കൈകളിലും അവലംബിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർന്നത്. അപ്പൊ രണ്ട് കൈ നിലത്ത് നമ്മൾ വെക്കുന്നു, അതോടൊപ്പം കാല് സുജൂദിൽ വെക്കുന്നത് പോലെ കാലിന്റെ വിരലുകൾ നിലത്ത് പതിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ കയ്യിൽ ഊന്നി ആണ് ഉയരുന്നത്. ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഇതാണ് ശരി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മറിച്ച് ഒരഭിപ്രായം, ഇങ്ങനെ കൈ നിലത്ത് വെച്ച് അതിൽ ഊന്നിക്കൊണ്ട് അവലംബിച്ചുകൊണ്ട് എഴുന്നേൽക്കേണ്ടതില്ല, നേരെ എഴുന്നേറ്റ് പോരുക. അപ്പൊ ആരോഗ്യമുള്ള ആളുകൾക്ക് അത് പറ്റും. കുറച്ച് ആരോഗ്യമുള്ളവർക്ക് രണ്ട് കൈയും നിലത്തുനിന്ന് വെക്കാതെ കാലിന്റെ തുടമലോ അതുകൊണ്ട് വെറുതെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ എഴുന്നേൽക്കുന്ന ആൾക്കാരുണ്ട്. കാലിന്റെ വിരലിന്റെ അറ്റം മാത്രമേ നിലത്ത് പതിയുന്നുള്ളൂ. അപ്പൊ നല്ല അത്യാവശ്യം ആരോഗ്യമുള്ള ആളുകൾക്ക് നേരെ എഴുന്നേൽക്കാൻ പറ്റും. അങ്ങനെയാണ് ഉയരേണ്ടത് എന്നതാണ് രണ്ടാമത്തെ വീക്ഷണം. ആ ആളുകൾ പറയുന്നത് അലാ സുദൂരി ഖദമൈഹി, ഈ ബുക്ക് കൊടുത്തിട്ടില്ല, മറുവശം ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടില്ല. കാലിന്റെ വിരലുകളിൽ മാത്രം അവലംബിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. ഈ അഭിപ്രായം പ്രകടിപ്പിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഇമാം മാലിക്, അതുപോലെ തന്നെ ഇമാം അബൂ ഹനീഫ, രണ്ട് മദ്ഹബിന്റെ ഇമാമുകൾക്ക് ഈ അഭിപ്രായമുണ്ട്. അതുകൂടാതെ ഒരുപാട് സലഫുകളായ പണ്ഡിതന്മാർ, ഔസായി, തൗരി, അതുപോലെ തന്നെ ഇമാം തഹാവി, ഇബ്നു അബ്ബാസ്, ഇബ്നു ഉമർ, ഇബ്നു മസ്ഊദ്, ഇങ്ങനെയുള്ള പ്രമുഖരായ സഹാബികളും മദ്ഹബിന്റെ ഇമാമുകളുമൊക്കെ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചവരാണ്. അതിനവർ പറയുന്ന കാരണം, അബൂ ഹുമൈദിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഈ സുജൂദിൽ നിന്ന് എങ്ങനെ എഴുന്നേറ്റു എന്ന് പറയുന്നിടത്ത് വലം യദ്കുർ ഫീഹി ഖുഊദൻ, ഈ ഒരു ഇരുത്തത്തെ സംബന്ധിച്ച്, അതായത് ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തെക്കുറിച്ചും പറയുന്നില്ല, അതുപോലെ നിലത്ത് ഊന്നി എന്നതിനെക്കുറിച്ചും പറയുന്നില്ല. അതേപോലെ നമ്മൾ നേരത്തെ പലപ്പോഴും വായിച്ചു പോയിട്ടുള്ള തെറ്റായി നമസ്കരിച്ച ആളെ സംബന്ധിച്ച് പറയുന്ന ഹദീസിൽ അയാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കൈ നിലത്ത് ഊന്നിക്കൊണ്ട് എഴുന്നേൽക്കണം എന്ന് കൽപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിലത്ത് ഊന്നേണ്ടതില്ല എന്നതാണ് ഇപ്പറഞ്ഞ ആളുകളുടെയും മറ്റൊരുപാട് പ്രമുഖരായ ആളുകളുടെയും അഭിപ്രായം. അപ്പൊ ഇവര് പറയണ എന്താ, ഈ പറഞ്ഞ ഹദീസുകളിൽ കൈ നിലത്ത് ഊന്നി എന്നില്ല, അത് ശരിയാണ്. ആ ഹദീസിലില്ലെങ്കിലും വേറെ ഹദീസുകളിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതും സ്വീകരിക്കണം. അപ്പൊ കൈ ഊന്നിക്കൊണ്ടാണ് നബി എഴുന്നേറ്റത്, മറ്റേതിൽ ഊന്നിയെന്നോ ഊന്നിയില്ല എന്നോ ഊന്നി എന്ന് പറയുന്നില്ല. അപ്പൊ ഇല്ല എന്നതുകൊണ്ട് മറ്റ് ഹദീസിൽ സഹീഹായി വന്നത് സ്വീകരിച്ചുകൂടാ എന്നില്ല. അതാണ് ഇവിടെ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറഞ്ഞിട്ടുള്ളത്. അതിനാണ് ഈ ഹദീസ് കൊടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ ഹദീസ് സ്വീകാര്യയോഗ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, അതായത് ഷാഫി മദ്ഹബിന്റെയും നിലപാട് നേരെ കുത്തനെ എഴുന്നേറ്റ് പോരുക എന്നതല്ല, രണ്ട് കൈയും നിലത്ത് വെച്ചുകൊണ്ടാണ് എഴുന്നേറ്റ് പോരേണ്ടത് എന്നതാണ്. അതിന് പറയുന്ന തെളിവ് ഈ പറഞ്ഞ മാലിക് ഇബ്നുൽ ഹുവൈരിസിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസും അതുപോലെ തന്നെ ശേഷം പറയുന്ന യഅ്ജിനു ഫി സ്വലാത്തി എന്ന് പറയുന്ന ഹദീസുമാണ്. അപ്പൊ ഒരു ഹദീസിൽ ഒരു കാര്യം പറയാതെ പോവുകയും വേറെ ഒരു സഹീഹായ ഹദീസിൽ ആ ആദ്യം ആദ്യത്തെ ഹദീസിൽ ഇല്ലാത്തൊരു കാര്യം പുതുതായി വരികയും ചെയ്താൽ അത് സ്ഥിരപ്പെടണം. സ്ഥിരപ്പെട്ടാൽ അതുകൂടി എന്ത് ചെയ്യണം? അത് സ്വീകരിക്കണം. അതിനാണ് സിയാദ എന്ന് പറയുക, വർധനവ്. ഒരു ഹദീസിൽ ഇല്ലാത്തൊരു കാര്യം വേറെ ഹദീസിൽ റിപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഈ കൈ നിലത്ത് ഊന്നേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ അങ്ങനല്ല, അത് ശരിയാണ്. പക്ഷെ വേറെ ഹദീസിൽ സ്ഥിരപ്പെട്ടത് കൊണ്ട് അതിലില്ല എന്ന കാര്യം കൊണ്ട് തള്ളാൻ പറ്റൂല. ഉണ്ട് എന്ന് പറയുന്ന ഹദീസ് കൂടി സ്വീകരിക്കണം. കാരണം ആ ഹദീസ് സ്വീകാര്യയോഗ്യമാണ്. അതാണ് ഇവിടെ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറഞ്ഞിട്ടുള്ളത്. ഈ അഭിപ്രായം തന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് അതുപോലെ തന്നെ ഷെയ്ഖ് ഉസൈമീൻ അതുപോലുള്ള പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ തന്നെ നമസ്കരിക്കുന്ന ആളുകളിൽ ഒരുപാട് ആളുകൾ കയ്യ് നിലത്ത് വെക്കാതെ കാൽത്തുടയിൽ വെറുതെ കൈ ഇങ്ങനെ വെച്ച്, അല്ലെങ്കിൽ എവിടെയും തൊടാത്ത രീതിയിൽ കാലിൽ മാത്രം ഊന്നിക്കൊണ്ട് എഴുന്നേൽക്കുന്ന രീതിയാണ് കാണുന്നത്. അതിനേക്കാൾ ശരി ഈ പറഞ്ഞ രീതിയാണ്. ഇനി അവിടെ ഒരു തർക്കം പിന്നീട് ഉണ്ടാകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ചില ആളുകളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, കൈ നിലത്ത് വെക്കണം, അതിൽ ഊന്നിക്കൊണ്ടാണ് എഴുന്നേൽക്കേണ്ടത് എന്ന് വന്നാൽ തന്നെ ആ കൈ എങ്ങനെ വെക്കണം? ഇങ്ങനെ, അതായത് ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ വെക്കേണ്ടതുണ്ടോ? അതല്ല സാധാരണ വെക്കുന്ന പോലെ കൈയിന്റെ ഉൾഭാഗം പള്ളഭാഗം നിലത്ത് വെച്ചുകൊണ്ട് അങ്ങനെ ഉയർന്നാൽ മതിയോ? അതല്ല മുഷ്ടി ചുരുട്ടി തന്നെ വെക്കണം എന്ന് നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ അതാണോ ഏറ്റവും ശരി എന്ന ഒരു തർക്കവും നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നിന്നല്ല പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു ഒരു വിഭാഗം ആളുകൾ ഈ വിഷയത്തിൽ കുറച്ച് ശക്തമായ വാശി പ്രകടിപ്പിക്കുകയും അങ്ങനെ തന്നെ വെക്കാവൂ എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലങ്ങനെ ഒരു കടുംപിടുത്തം കാണാം. ഇത് നമ്മുടെ പണ്ഡിതന്മാർക്കിടയിലും ഈ ഒരു വിഷയമുണ്ടായിരുന്നു. വളരെ മുമ്പ്, ഒരു രണ്ടായിരത്തി പത്തിന്റെ ഒക്കെ മുന്നേ സക്കരിയ സലാഹി റഹിമഹുല്ല അൽമനാറിൽ ഇത് സംബന്ധമായി ഒരു ലേഖനം എഴുതി. ഒരു ലേഖനം, രണ്ട് ലേഖനം എഴുതി. അതിന് മറുപടി എന്നോണം വേറെ ആരോ ഒരു ലേഖനം എഴുതി. എനിക്ക് തോന്നുന്നു എ പി അബ്ദുൽ ഖാദർ മൗലവി ആണതിൽ ഇടപെട്ടോ മറ്റോ അവസാനം അത് നിർത്തിയത്. അതായത് രണ്ടു കൂട്ടർക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്. അപ്പൊ ഇതൊരു തർക്കത്തിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല. അങ്ങനെ എന്തോ ഒരു ചർച്ച നടന്നിട്ടുണ്ട് അൽമനാറിൽ ലേഖനം എഴുതിയുമായി ബന്ധപ്പെട്ട്. ഈ വിഷയത്തിൽ സക്കരിയ സലാഹി എഴുതിയത് എന്താണ്, ഇങ്ങനെ അവലംബിക്കണം എന്നുള്ള നിലക്കാൻ. അതിനുള്ള കാരണം എന്താ? ഈ പറഞ്ഞ ഹദീസിൽ കാന യഅ്ജിനു എന്ന് കാണാം. അജന എന്ന് പറഞ്ഞാൽ ശരിക്കും മാവ് കുഴക്കുക എന്നാണ്. അപ്പൊ മാവ് കുഴക്കുന്നവനെ പോലെ പറഞ്ഞാൽ നമ്മൾ കുഴക്കുന്ന മാതിരി ഉൾഭാഗം കൊണ്ടുള്ള അമർത്തലല്ല, മുഷ്ടി ചുരുട്ടിയിട്ടാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ യഅ്ജിനു എന്ന് ചില ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഈ ഹദീസ് തന്നെ എന്ത് പറയുന്നുണ്ട്? യഅ്ജിനു എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബി തന്നെ പറയുന്നു, യഅ്തമിദു അലാ യദൈഹി. യഅ്ജിനു എന്നാൽ ഇങ്ങനെ കുത്ത എന്ന അർത്ഥത്തിലല്ല, അവലംബിച്ചു എന്നേ ഈ യഅ്ജിനു എന്നതിനർത്ഥമുള്ളൂ എന്ന് കാണാം. അപ്പൊ ആ വാക്കിൽ പിടിച്ചുകൊണ്ടാണ് ചില ആളുകൾ ഇങ്ങനെ തന്നെ വെക്കണം എന്ന് വാശി പിടിക്കുന്നത്. അപ്പൊ ഹദീസ് പരിശോധിച്ചാൽ റിപ്പോർട്ട് ചെയ്ത സഹാബി എന്നെന്ത് പറയുന്നു? അവലംബിച്ചു. അവലംബിച്ചു എന്നാൽ ഇങ്ങനെ മുഷ്ടി ചുറ്റിയിട്ടും വെക്കാം, ഉള്ളം കൈ നിലത്തും വെക്കാം, രണ്ടായാലും എത്തിമാതാണ്, അവലംബിക്കലാണ്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ ഈ ഒരു അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് മുഷ്ടി ചുരുട്ടി വെച്ചു, മാവ് കുഴക്കുന്നവനെ പോലെ വെച്ചു എന്ന് പറയുന്നത് ആ ഹദീസ് സഹീഹല്ല എന്നാണ് ഇബ്നു ബാസിന്റെ അഭിപ്രായം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഒരാൾക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഒന്നുകിൽ അയാളുടെ കൈയിന്റെ ഉള്ളം കൈ നമ്മൾ നമ്മളൊക്കെ സാധാരണ വെക്കുന്നത് പോലെ അല്ലെങ്കിൽ അധികം ആൾ വെക്കുന്നത് പോലെ രണ്ട് കൈപ്പത്തികളും നിലത്ത് പരത്തി വെച്ചിട്ട് അങ്ങനെ ഊന്നിയാൽ മതി. ഇനി അതല്ല, അലാ ലുഹൂരിഹിമ, കയ്യിന്റെ പുറത്ത് മുഷ്ടി ചുരുട്ടി വെക്കുന്നത് പോലെ, അപ്പം എന്താണ് പുറയല്ലോ, പുറംഭാഗത്ത് ഊന്നാം, അല്ലെങ്കിൽ കയ്യിന്റെ ഉള്ളം കയ്യിൽ മുഖം. രണ്ടായിരുന്നാലും കുഴപ്പമില്ല, രണ്ടും അനുവദനീയമാണ് എന്നതാണ് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലൊരു വാശി വേണ്ടതില്ല എന്നാണ് ഈ പറഞ്ഞതിനൊക്കെ മനസ്സിലാവുന്നത്. ഏതായിരുന്നാലും അങ്ങനെ കൈ നിലത്ത് ഊന്നി എഴുന്നേൽക്കൽ സുന്നത്താണ് എന്ന് കിട്ടും. നേരെ എഴുന്നേൽക്കുന്നൊക്കെ നല്ലത് സുന്നത്തിനോട് യോജിച്ചത് കൈ നിലത്ത് ഊന്നി എഴുന്നേൽക്കുന്നതാണ്. പിന്നെ അവിടെ നിലത്ത് ഊന്നേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ വേറൊരു യുക്തി പറയാറുണ്ട്. അതെന്തുകൊണ്ടുണ്ടായി എന്ന് വെച്ചാൽ നേരത്തെ നമ്മളോട് സുജൂദിലേക്ക് പോകേണ്ടത് എങ്ങനെയാണ്, ആദ്യം കൈ നിലത്ത് വെച്ചുകൊണ്ടാണോ അതല്ല കാൽമുട്ടാണോ ആദ്യം വെക്കേണ്ടത് എന്നുള്ള അതിനെ സംബന്ധിച്ച നീണ്ട ചർച്ച നേരത്തെ സുജൂദുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ആദ്യം കാൽമുട്ടാണ് എന്ന് വെക്കേണ്ടത് എന്ന് പറയുന്ന ആളുകളുടെ വാദപ്രകാരം എന്തുവരും? സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം നിലത്ത് തൊടുന്നത് ഏതാ? കയ്യോ കാലോ? ആ വാദപ്രകാരം കാൽമുട്ടാണ്. അപ്പൊ അതിന്റെ നേരെ വിപരീതം എഴുന്നേൽക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് സുജൂദിൽ നിന്ന് നമ്മൾ മേലോട്ട് ഉയരുമ്പോൾ ആദ്യം അകലേണ്ടത് കയ്യാണ്. അപ്പൊ കയ്യെടുത്ത് എടുത്തു വെച്ചു, എവിടെയും തൊടില്ല. പിന്നെയാണ് മുട്ട് പൊന്തുന്നത്. ആദ്യം കൈ പൊന്തുന്നു, പിന്നെ മുട്ട് പൊന്തുന്നു, പിന്നെ അവസാനം എന്ത് മാത്രം ഉണ്ടാവും? വിരലിന്റെ പള്ളഭാഗം മാത്രമേ നിലത്തുണ്ടാവുള്ളൂ. അപ്പൊ ആ ക്രമത്തിൽ അങ്ങോട്ട് പോകുമ്പോ ഭൂമിയോട് ഏറ്റവും അടുത്തത് നിലത്ത് നിൽക്കുന്ന ഒരാളുടെ ഭൂമിയോട് ഏറ്റവും അടുത്ത ഭാഗം ഏതാ? കാലിന്റെ മുട്ടാണ്. അപ്പൊ കാലിന്റെ മുട്ട് വെച്ചു, പിന്നെ കൈ വെച്ചു, പിന്നെ നെറ്റി വെക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോ ആദ്യം തല പൊക്കി, പിന്നെ കൈ പൊക്കി, പിന്നെ മുട്ട് പൊക്കി, അവസാനം കാലിൽ മാത്രം ഊന്നി. അപ്പോ ഇങ്ങനെ ഒരു ക്രമം ഇത് നബി പഠിപ്പിച്ചല്ല, ഒരു ബുദ്ധിപരമായ ഒരു കണ്ടുപിടുത്താണ്. അങ്ങോട്ട് പോകുന്നതിന്റെ നേരെ വിപരീതം. അപ്പൊ എന്ത് ചെയ്യണ്ട? കൈ ഊന്നാണ്ടതില്ല എന്ന ഒരു ഒരു സമർത്ഥനം കൂടി ഈ ആളുകൾ പറയുന്നത് കാണാം. പക്ഷെ അതിന് ഹദീസിന്റെ പിൻബലല്ല. ഹദീസിന്റെ പിൻബലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിലത്ത് കൈ ഊന്നിക്കൊണ്ടാണ്, അതിൽ അവലംബിച്ചുകൊണ്ടാണ് മേലോട്ട് ഉയർന്നത് എന്നതാണ്. ഇവിടെ ഈ പുസ്തകത്തിൽ ഈ ചർച്ച ഒന്നുമില്ല, ഇവിടെ രണ്ട് ഹദീസ് മാത്രം കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ എഴുന്നേറ്റ് വന്നാൽ രണ്ടാമത്തെ റക്അത്തിലേക്ക് എത്തി, രണ്ടാമത്തെ റക്അത്തിലേക്ക് എത്തിയാൽ അവിടെ പിന്നെ എന്തില്ല? ദുആഉൽ ഇസ്തിഫ്താഹ്, പ്രാരംഭ പ്രാർത്ഥന അല്ല, അത് ആദ്യത്തെ റക്അത്തിൽ മാത്രമേ ഉള്ളൂ. വജ്ജഹത്തു അല്ലെങ്കിൽ അല്ലാഹു വഅദ് ബൈനിയോ ഏതാണോ നമ്മൾ ചൊല്ലുന്നത് ആ പ്രാർത്ഥന ഒന്നാമത്തെ റക്അത്തിലെ നടത്തേണ്ടതുള്ളൂ. പിന്നെന്തുണ്ട്? ഔദു ബിസ്മി, ഇതും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല, നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാ റക്അത്തിലും ഫാത്തിഹന്റെ മുമ്പ് ഔദു ഓതേണ്ടതുണ്ടോ അതല്ല ബിസ്മി മാത്രം ഓതിയാൽ മതിയോ? ഇതിൽ രണ്ട് അഭിപ്രായമുണ്ട്. ഔദു ഒന്നാമത്തെ റക്അത്തിൽ മാത്രം മതി, മറ്റ് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് മുമ്പോ സൂറത്തിന് മുമ്പോ ഔദു ഓതേണ്ടതില്ല, തുടക്കത്തിലൊരു വട്ടം. അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. ഷെയ്ഖ് അൽബാനി പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏറ്റവും മുൻഗണന അർഹിക്കുന്നത് എല്ലാ റക്അത്തിലും നബി ഇസ്തിആദത്ത്, അതായത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നിൽ വേണം രണ്ടിൽ വേണ്ട എന്നില്ല, അതൊരു ആമായ പ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് മുമ്പും ഔദ് ഓതേണ്ടതുണ്ട്, അതാണ് ഏറ്റവും ശരി എന്ന വാദമാണ് ഷെയ്ഖ് അൽബാനി പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്, നമ്മളിഷ്ടം പോലെ ചെയ്യാം. ഇഷ്ടം പോലെ പറഞ്ഞാൽ ഏതാണ് ശരി എന്ന് മനസ്സിലായത് അത് പ്രവർത്തിക്കാൻ നടത്തണം. പല പണ്ഡിതന്മാരും അത് വേണ്ടതില്ല, ആദ്യത്തേൽ മാത്രം മതി. എന്നാൽ ബിസ്മിയോ ബിസ്മി ഫാത്തിഹന്റെ കൂടെ ഓതണം. പിന്നെ ഫാത്തിഹ എല്ലാ റക്കായത്തിലും ഓതേണ്ടതുണ്ട്, അത് നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹ, ഫാത്തിഹ ശേഷം സൂറത്ത്, അത് കഴിഞ്ഞിട്ട് റുക്കൂഅ്, എഴുത്തിദാല്, പിന്നെ രണ്ട് സുജൂദുകൾ, സുജൂദിനിടയിലുള്ള ഇരുത്തം.